അപ്പോൾ നമുക്കിപ്പോഴും കിട്ടിയ വലിയ ചൂരക്കുട്ടിയാണ്. ആ ആ പോരട്ടെ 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 പോരട്ടെ. വാ, സൂപ്പർ. 1 2 3 4 5. എന്തിനാ കണ്ണൻ കുഴിയാളെ? ചൂണ്ട നിറച്ച്, ചൂണ്ട നിറച്ച് മീനായാ. ആ പയ്യെ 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 പയ്യെ. ചൂരക്കുട്ടിയാ? എടാ ചൂരക്കുട്ടി, ഒരു രക്ഷയില്ല. എവിടെ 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 ചൂര? ചുമ്മാ ഇല്ലേ, വിടയ്ക്കാതെ ഇല്ലേ? ചൂരക്കുട്ടിയൊക്കെ ചൂരക്കുട്ടി. എനിക്കൊരു ചൂരക്കുട്ടി എടുത്ത ജീവിതത്തിൽ അത് ഇങ്ങോട്ട് കാണിച്ചാ ചൂരക്കുട്ടി പിടിച്ചത്. നമ്മളാ ആ ചൂണ്ട ചൂണ്ട മീന് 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 എത്ര? 1 2 1 2 3 3 3 3 4 ഉണ്ട്. 1 2 3 4. കണ്ടല്ല കണ്ടല്ല കണ്ടല്ല. 1 2 3 4 എണ്ണം. ഓ, ഒന്നതാ താഴെ പോയി, ഒന്നളവി ഒന്നളവി താഴെ പോയി. അങ്ങനെ വീണ്ടും 3. അടുത്ത അത് ഇറങ്ങി എടുത്തില്ല, അടുത്ത ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത ഇറങ്ങിയിട്ടുണ്ട്. ആ അത് അതിൽ 1 2 എണ്ണം കയറിയിട്ടുണ്ട്. ഇതിൽ വല്ലതും ഉണ്ട്? അടിച്ചാ അടിച്ചാ അടിച്ചാ. ഇതിപ്പോൾ എല്ലാവർക്കും മീൻ നിരത്തി അടിക്കുകയാണ്. അയ്യോ, അവ പോയില്ലേ? അപ്പോൾ നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഒരാളെ. രണ്ട്. അയ്യോ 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 അയ്യോ. ആ അവ ഇപ്പം പോയേനെ. നമ്മളെ ചൂണ്ട വരുന്നുണ്ടോ? കല്ലിൻ്റെ ഇടയിലൊക്കെ കൂടെയൊക്കെ വരാണ്. എത്ര മീനുണ്ട്? ആ 3 എണ്ണം അടിച്ചിട്ട് 2 എണ്ണം കയറിയുള്ളൂ. കണ്ട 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 കണ്ട. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഒരു ബക്കറ്റ് മീൻ പിടിക്കും. അതായത് അടുത്ത ചൂണ്ട കയറാണ്. അതിലെത്ര എണ്ണം ഉണ്ട്? അയ്യോ, ഒരെണ്ണം ഒരെണ്ണം. അപ്പുറത്ത് മീൻ കയറിയിട്ടുണ്ടായിരുന്നു, ഒരു 3 മീൻ എടുക്കാൻ പറ്റിയില്ല. അടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഏറി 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 മീൻ പിടി. അടുത്ത എത്തിയിട്ടുണ്ട്. ഒരെണ്ണം ഒരെണ്ണം. അടുത്തത് കയറിയിട്ടുണ്ട്. അതിലെത്ര? 1 2. ഇതിൽ വല്ലതും ആയാ? ഇതിൽ 1 1 1 1 1 2 2 2 2. അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. ഏറി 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 ഏറി. അതിൽ വല്ലതും ഉണ്ടോ? ആ അതാ അതാ അതാ. 1 2 2 2 3 3 3 3 എണ്ണം മൂന്നെണ്ണം. ഇതിലിനി എത്ര എണ്ണം ഉണ്ടെന്ന് അറിഞ്ഞൂടാ. 1 1 1 2 2 2 2 3 3 3 മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം. കണ്ടാ, പൊട്ടക്കിണ മീനാണ്, പൊട്ടക്കിണ ഉരുളങ്കാരയാണ്.
ഇനി അടുത്തത് കയറിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, രണ്ട്, രണ്ട്. അയാളാ അതിൽ മീനുണ്ട്, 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 മീനുണ്ട്. കാര, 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 ഉരുളൻകാര. അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. വളരെ ചൂര പിടിച്ചില്ല, ചൂര നമ്മൾ പിടിച്ചില്ല, ചൂര പിടിക്കും. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം, രണ്ടെണ്ണം. അടുത്ത ആ ഉരുളൻപാര വീണ്ടും രണ്ട്. അപ്പുറത്തെ അടുത്ത ചൂണ്ട വലിച്ച് കയറ്റുകയാണ്, വലിച്ച് കയറ്റാവോ. സ്റ്റിക്കൊക്കെ വളഞ്ഞു നിൽക്കുകയാണ്. ഒന്ന്, രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, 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 മൂന്ന്. എന്തൊരു മീനത്? കാര, കാര, ഏ പാര, പാര, ഉരുളൻകാര, ഉരുളൻകാര. അടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അയല, കണ്ണൻകൊഴിയാള, ചൂരക്കുട്ടി നിറച്ച്. അതല്ല ആക്ഷനാണ്. വരട്ട്, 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 വരട്ട്. അത് കാണാൻ പറ്റൂല, നല്ല തിര കൂടെയാണ്. ഓ, പുലിമുട്ടിന്റെ മുകളിൽ നിന്നുള്ള മീൻപിടുത്തം തുടരുകയാണ്. വയ്യ വയ്യ. ആ ഒന്ന്, രണ്ട്, ഒന്ന്, രണ്ട്, രണ്ട്, രണ്ടെണ്ണം കണ്ടു, ബാക്കിയൊന്നും കണ്ടില്ല. ഒന്ന് ഓ അയ്യോ, മൂന്ന് നാലെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം പോയി. ഇതെന്തോന്ന് കാരേ, ഉരുളൻകാര. ഒന്ന്, രണ്ട്. എന്തിനായി? ഓ ഓ ഓ ഓ, പയ്യെ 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 പയ്യെ, വളരെ സാവധാനം വലിച്ചു കയറ്റുകയാണ്. എന്തിനാണെന്നും ഒരു പിടിയുമില്ല. പയ്യെ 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 പൊക്ക് പയ്യെ. രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ട്. അയല, രണ്ടയല, രണ്ടയലയാണ്. ഓ, രണ്ടയല കിട്ടിയിട്ടുണ്ട്. മീനുണ്ട് കേസ്, മീനുണ്ട് എന്ന് കണ്ടുകൂടാ. ആ രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം, രണ്ട് നാല് അടിപൊളി സൈസ് ഉരുളൻകാരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഗൈസ്, ചൂണ്ട നിറച്ച് മീനാണ് എന്നാണ് പറയുന്നത്. ഒരു രക്ഷയില്ല. ഒരു ഏഴെട്ടെണ്ണം ചൂണ്ടയിലുണ്ടായിരുന്നു. എത്ര? മൂന്നെണ്ണോ? അയല എവിടെ? അയല എവിടെ? അയല എവിടെ? അയല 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 അയല. ഇതാ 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 മീന് മീന്. അയല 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 തന്നെ. പാര പാര പാര. ഹലോ ഗായ്സ്, ഇന്ന് ചൂണ്ടയ്ക്കാണ്. അപ്പോഴൊരു കാര കിട്ടിയിട്ടുണ്ട്. മീൻപിടുത്തം തുടരുകയാണ്.
അപ്പോൾ അടുത്ത ചൂണ്ടയിൽ ഒരെണ്ണം കിട്ടി. ഉരുളങ്കാര തന്നെയാണ്. പൊളിച്ച്. അപ്പോൾ അതിൽ ഒരെണ്ണം ഒരെണ്ണം. ഇത് മീൻ പിടിക്കാൻ പോകുന്നവരാണ് കണ്ടല്ലോ. നമ്മൾ കടലിൻ്റെ അഗാധമായ പയ്യെ വലിക്കുകയാണ്. ഇതാ അപ്പോൾ അടുത്ത ചൂണ്ട വലിച്ചു കയറ്റുകയാണ്. അതിൽ മീനുണ്ട്. അതിൽ 3 മീനുണ്ടായിരുന്നു. 3 ഉരുളങ്കാര. ഇതിലെത്ര റിട്ടയേർഡായ സൗക്കിയിൽ രണ്ടെണ്ണം കിട്ടി. രണ്ടെണ്ണം കിട്ടി, ഒന്ന് താഴെ പോയി. തകർത്ത വലിയ മീനാണോ? മീനുണ്ട്. ഓ പയ്യ പയ്യ പയ്യ.
2 കിലോയ്ക്ക്
ആ ഒരു കുഞ്ഞ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
1.75.
ഗൈസ്, വളരെ മനോഹരമായിട്ടാണ് മീൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നേ അത് ചാള കണ്ണൻ കൊഴിയാളെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് എണ്ണമുണ്ട്, പക്ഷെ സൈസ് ഇല്ലെന്നേ ഉള്ളൂ. അല്ല അല്ല, നായകൻ അതാ വരെയാണ്. അയ്യോ അയ്യോ അയ്യോ, ഓ പാറയിൽ പിടിച്ച് പാറയിൽ പിടിച്ച് പാറയിൽ പിടിച്ച്. അവിടെ ചൂണ്ട പാറയിൽ പിടിച്ചപ്പോൾ എന്നെ ചൂണ്ട പിടിച്ച്. ഏത് അത് ബ്ലൂ കളറാ.
എനിക്കിന്ന് കണ്ണൻ കോഴിയാണ് അതിൽ അല്ല.
നമ്മൾ അടുത്ത ചൂണ്ട അതാ വലിച്ച് കയറ്റുകയാണ്. പയ്യെ സാവധാനം, വളരെ സാവധാനമാണ്. 1 2 3 4. അപ്പോൾ നമുക്ക് സവിക്ക് കിട്ടുന്ന അത്ഭുതകരമായ മീൻ വേട്ടയാണ് ഇന്ന്. കിക്കുന്ന മീൻ വേട്ട തന്നെയാണ്, വേട്ടയോട് വേട്ടയാണ്. അടുത്ത വലയല്ല തെറ്റിപ്പോയി, ചൂണ്ട ഇറങ്ങി. 1 1 2 2 3 3 3. കല്ലിൽ കൊണ്ടുപോവല്ലേ, കല്ലിൽ കൊണ്ടുപോവല്ലേ. അപ്പോൾ അത് തൂക്കി പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. 1 2 3 4 4 4 4. ഓ ഒന്ന് താഴെ വീഴുന്നു. മീനൊന്നും എടുക്കേണ്ട സമയം കിട്ടുന്നില്ല വീഡിയോ എടുക്കാൻ. അപ്പുറത്ത് പിടിക്കുന്നു, ഇപ്പുറത്ത് പിടിക്കുന്നു, എല്ലായിടവും പിടിക്കുന്നു മീന്. സവിക്ക് എങ്ങനെയാണ് കളയുന്നതെന്ന് പറഞ്ഞാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ കിട്ടി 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 കിട്ടി. ചൂര ചൂര ചൂര.
കയറിയിട്ടുണ്ട്.
ആ ഒന്നേ ഒന്ന്. ഹായ് ഫ്രണ്ട്സ്, ചൂട കയറിയിട്ടുണ്ട്. കിട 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 ഉറക്കുകയാണ് ചൂട. അപ്പം വലിയ വലിയ ചൂട നിങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ചൂട പിടിച്ച് വീഡിയോ എടുക്കുന്നതാണ്. ഒരു കിലോയ്ക്ക് ചൂര അടിച്ച ചൂര.
ഹേ, അത് ചൂരയാണ് അടിച്ചത്. ഹേ, ചൂര ചൂര കണ്ട കണ്ട, ചൂര അടിച്ചെന്ന് പറഞ്ഞപ്പോ ഒരു വിശ്വാസമില്ല.
എന്താ വലിയ ചൂര അടിക്കണ?
കണ്ട ചൂര അടിച്ചത് എവിടെ എവിടെ? ആ ചൂര എവിടെ? ചൂര ചൂര ചൂര.
നീ അങ്ങ് വെള്ളത്തിന്റെ അകത്തുനിന്ന് ഞാൻ ചൂരേനെ കണ്ട്, നീ പക്ഷേ കണ്ടില്ല.
ആ ചൂര അടിച്ചെന്ന് പറഞ്ഞപ്പോഴ്
വലിയ ചൂര 1 കിലോയ്ക്ക് 990 ഗ്രാം കൂടെ ഇടണം.
അതെന്തൊരു സാധനം.
കറക്റ്റായി.
ഇന്ന് ചൂണ്ടക്കാരുടെ ചാകരയാണ്. കണ്ടല്ലോ, മീൻ നല്ല രീതിക്ക് അടിക്കുന്നുണ്ട്. ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ചൂര, കാര, പിന്നെ എന്തൊരു കണ്ണൻ കൊഴിയാള, കൊഴിയാള എന്നിങ്ങനെയുള്ള മീനുകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും അടിച്ചിട്ടുണ്ട് മീൻ. നിറച്ച് മീനാണ്, നിറച്ച് മീനാണ്. അവിടെ കൂടെ ചാടി ചാടി കളിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ മീനുണ്ടോന്ന് നോക്കാം. എല്ലാം ഓർമ്മകൾ മാത്രമാണ്. കണ്ടോ, അതിലും രണ്ട് മീനുണ്ട്. കണ്ണൻ കൊഴിയാളെ, ഒരു കണ്ണൻ കൊഴിയാളെയും ഒരു ഉരുളൻകാരയുമാണ്. അടുത്ത് അവിടെ ആ അതിലും മീനുണ്ട്. കണ്ടല്ലോ, രണ്ട് മീൻ, രണ്ട് മീൻ. അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. പയ്യെ പയ്യെ വലിച്ച് കയറ്റുകയാണ്, കറക്കി. അപ്പോൾ മീൻ അടിച്ചോ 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 അടിച്ചു അടിച്ചു അടിച്ചു, ഇളകിപ്പോയി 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 ഇളകിപ്പോയി. പക്ഷെ ഇപ്പുറത്ത് ഒരെണ്ണം കിട്ടിയണ്ട. അപ്പോൾ ഇവിടെ എല്ലാം മീൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കിട്ടി. അടുത്ത ചൂണ്ട വലിച്ച് കയറ്റുകയാണ്. അപ്പോൾ അതിലും മീനുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ ചൂണ്ടയ്ക്കും മീൻ കിട്ടുന്നുണ്ട്.